ഇത് ഈ പൂ ഉണ്ടാകുമ്പോൾ നല്ല മണമാണ് ഇതിൻ്റെ, നമ്മുടെ മുല്ലപ്പൂ പൂക്കുന്ന പോലത്തെ മണമാണ്. ഇപ്പം ഇത് റോബസ്റ്റ കാപ്പി നമ്മുടെ ഹൈ റേഞ്ചുകളിൽ കൂടുതലായി കാണപ്പെടുന്ന സാധനമാണ്. തൊണ്ണൂറുകളിൽ കിഴക്കൻ മണ്ടിയിലെ കണ്ടക്ടറായിരുന്നു. തന്നെത്താൻ ഉണ്ടാകുന്ന കാപ്പിക്കുരുവാണ്. ഒരു പകുതിയോളം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ അരി നമ്മൾ വറുത്തിട്ട് പൊടിക്കുമ്പോഴാണ് നമുക്ക് ഈ കാപ്പിപ്പൊടി കിട്ടുന്നത്. ഇട്ട് കൊടുക്കും. വാ, ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളെ കാപ്പിക്കുരുവൊക്കെ ഒന്ന് പറിച്ച് ഉണങ്ങി നമ്മുടെ കോട്ടയം കോട്ടയംകാർക്ക് മെയിനായിട്ട് അറിയാം കട്ടൻ കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ റോബസ്റ്റ കാപ്പി, ആ കാപ്പിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ പറമ്പിൽ മുഴുവൻ കാപ്പിയാണ്. പണ്ട് ഞങ്ങളെ അച്ചാച്ചൻ തൊണ്ണൂറുകളിൽ കിഴക്കൻ മണ്ടിയിലെ കണ്ടക്ടറായിരുന്നു. അന്ന് കമ്പത്തൂന്ന് കൊണ്ടുവന്ന ഒത്തിരി ഐറ്റംസ് നമ്മുടെ പറമ്പിലുണ്ട്. നമ്മുടെ മൂവാണ്ടൻ മാങ്ങ, ഇങ്ങനെ കാപ്പി. ഇത് റോബസ്റ്റ കാപ്പി നമ്മുടെ ഹൈ റേഞ്ചുകളിൽ കൂടുതലായി കാണപ്പെടുന്ന സാധനമാണ് നമ്മുടെ ഈ റോബസ്റ്റ കാപ്പി. ഇത് നമ്മുടെ വീട്ടിൽ അന്ന് കൊണ്ടുവച്ച തൈകളൊന്നുമില്ല, അതിൽ നിന്ന് കാ വീണ് ഉണ്ടായ സാധനങ്ങളാണ് ഈ ഏരിയ മുഴുവനുള്ളത്. നമ്മുടെ അയലോക്കത്തെ പറമ്പുകളിലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതായാലും പെട്ടെന്ന് നമുക്ക് കാപ്പിക്കുരു ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ സാധനം ഇതിൻ്റെ കമ്പ് വെട്ടിയാണ് കാപ്പിക്കുരു പറിച്ചെടുക്കുന്നത്. കാരണം ആ കമ്പ് വെട്ടി കഴിഞ്ഞാൽ വീണ്ടും പുതിയ കിളിപ്പുണ്ടായി അടുത്ത വർഷത്തേക്ക് വലിയ കമ്പായി ഒരു മൂന്നാല് ശിഖരമായി മാറി അതിലെല്ലാം കാപ്പിക്കുരു ഉണ്ടാവും. നമ്മളിത് ശരിക്കും ഒരു കൃഷിയായിട്ട് ചെയ്യുന്ന ഐറ്റമൊന്നുമല്ല, ഇത് തന്നെ കിളുത്ത് തന്നെ ഉണ്ടാകുന്ന ഐറ്റമാണ്. നമ്മൾ വളമോ ഒന്നും ഇട്ട് കൊടുക്കും. നമ്മുടെ പറമ്പിലിങ്ങനെ നിൽക്കുന്ന പറമ്പിലൊക്കെ ഇഷ്ടംപോലെ വളമുള്ള പറമ്പാണ്. ഇതിൻ്റെ താഴെയൊക്കെ നോക്കിയാൽ കാണാം ഇഷ്ടംപോലെ കാപ്പി തൈകൾ നിൽപ്പുണ്ട്. ഈ താഴെ നിൽക്കുന്ന മുഴുവൻ കാപ്പിയാണ്. ഈ താഴെ നിൽക്കുന്ന ഈ ഈ തൈകൾ ഫുള്ള് കാപ്പിയാണ്. ഇതൊരു രണ്ട് വർഷം കൊണ്ട് വലുതായി നമുക്ക് ഇഷ്ടംപോലെ കാപ്പിക്കുരു കിട്ടും. ഈ ഒരു ഏരിയയിലാണ് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ കുക്ക് ചെയ്യുന്ന ഏരിയ മുഴുവൻ ഒത്തിരി നിൽപ്പുണ്ട്. നമുക്കത് പോയി പറിക്കാം. അപ്പോൾ നമ്മൾ കാപ്പിക്കുരു ഏകദേശം ഒരു പകുതിയോളം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുടെ പറിച്ച് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ തൊലി കുത്തിക്കളയണം. കുത്തിക്കളഞ്ഞിട്ട് നമ്മൾ പൊടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഉണങ്ങാനായിട്ട് കൊണ്ടുപോകാം. നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ച നമ്മുടെ കാപ്പിക്കുരു നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് പണ്ട് കാലത്ത് നമ്മൾ ഇവിടെ തന്നെ ഇത് ഇതിൻ്റെ ഈ തൊലി നമ്മൾ കുത്തിക്കളയും. ഉരലിട്ടാണ് കുത്തിക്കളഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉരലും ഒന്നും ഒലയ്ക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ മില്ലിൽ കൊടുത്തിട്ടാണ് ഇത് കുത്തി അവർ വറുത്ത് നമുക്ക് പൊടിച്ച് തരും. അപ്പം ഇത് കുത്തി കഴിഞ്ഞിട്ട് കുത്തി കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് വെള്ള അരി നമുക്ക് കിട്ടും. നമ്മൾ ഉരലിട്ട് കുത്തി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഈ കാപ്പിക്കുരുവിൻ്റെ അരി കിട്ടുന്നത്. ഈ അരി നമ്മൾ വറുത്തിട്ട് നമ്മൾ പൊടിക്കുമ്പോഴാണ് നമുക്ക് ഈ കാപ്പിപ്പൊടി കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് മില്ലിൽ കൊടുത്ത് പൊടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കാം.
നമ്മുടെ കാപ്പിക്കുരുവൊക്കെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു ഏകദേശം ഒരു ഒന്നര കിലോയ്ക്ക് അടുത്ത് പൊടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്നൊരു കാൽ കിലോ എടുത്ത് വെച്ച് ബാക്കി നമ്മൾ കേടാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയംകാർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത് ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച് ചേർത്തതിന് ശേഷമാണ്. ഉലുവ നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിക്കാറില്ല, നമ്മൾ തന്നെ മിക്സിയിൽ പൊടിക്കാറാണ് പതിവ്. അപ്പം നമുക്ക് ആദ്യം ഈ ഇതിലേക്ക് ചേർക്കാനുള്ള ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. അര കിലോ പൊടിക്ക് നൂറ് ഗ്രാം ഉലുവ എന്നാണ് നമ്മുടെ കണക്ക്. ഇതിപ്പോൾ നൂറ് ഗ്രാം ഉലുവയുണ്ട്. നമ്മളിത് വറുത്ത് കുറച്ചെടുത്ത് മാറ്റി വെക്കും. നമുക്ക് ഇതിനാവശ്യമുള്ള ഇതിനകത്ത് ചേർത്തിട്ട് ബാക്കി നമുക്ക് നമ്മുടെ ബാക്കിയുണ്ടല്ലോ, ബാക്കിയുള്ള പൊടിക്കകത്ത് നമുക്ക് ചേർക്കാം. ഇത് നമുക്ക് നല്ലപോലെ വറുത്തെടുക്കണം. ഈ ഉലുവ ഇട്ട് കഴിയുമ്പോൾ ഉലുവ കാപ്പി അത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കട്ടൻ കാപ്പി കുടിക്കുമ്പോഴത്തേക്ക് ഉലുവ ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയാണ് കാപ്പിക്ക്. അപ്പോൾ അത് കുടിച്ചിട്ടുള്ളവർക്കറിയാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കോഴിക്കോട് സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കോഫി കിട്ടാറില്ല. നമുക്ക് കൂടുതലും ബ്രൂവിൻ്റെ പൊടി കിട്ടാണ് നമുക്ക് കട്ടൻ കാപ്പിയായിട്ട് തരുന്നത്. പക്ഷേ ഇത് ഇത് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ഏരിയയിലൊക്കെയാണ് നമ്മുടെ ഈ കട്ടൻ കാപ്പിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലം. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കട്ടൻ അടിക്കാതെ ബാത്റൂമിൽ പോകാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ കോട്ടയം ഏരിയയിലൊക്കെയുള്ള ആൾക്കാർ. നമ്മുടെ ഉലുവയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ടല്ലോ. നമ്മുടെ ഉലുവ നല്ലപോലെ കറുത്ത് വരണം മൂത്ത്. അപ്പം നമ്മുടെ ഉലുവയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ കാപ്പിപ്പൊടിക്ക് ആവശ്യമായ ഉലുവ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ശകലം ഒരു മൂപ്പ് കുറവുണ്ട് നമ്മൾ എടുത്തപ്പോഴത്തേക്ക് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പൊടി വെച്ച് നല്ലൊരു കട്ടൻ കാപ്പി കൂടെ ഇടാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങി. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ റോബസ്റ്റ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ കാപ്പിപ്പൊടി നമ്മളാ വെള്ള വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ ആ ഒരു കട്ടൻ്റെ ഒരു പ്രത്യേക സ്മെല്ല് അടിക്കും. അന്നേരം തന്നെ നമുക്ക് ആ കാപ്പിയുടെ രുചി അറിയാൻ പറ്റും. നമ്മൾ ബ്രൂ കാപ്പി ചായ കുടിക്കുന്ന പോലെ നമുക്ക് ഈ കോട്ടയം സൈഡിൽ പൊടിക്കാപ്പി എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് നമ്മൾ ഈ കാപ്പിപ്പൊടി ഇട്ട് പാലിനകത്ത് കാപ്പിപ്പൊടി ഇട്ട് കിട്ടുന്ന കാപ്പിക്കാണ് നമ്മുടെ കോട്ടയം സൈഡിൽ പൊടിക്കാപ്പി പൊടിക്കാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ മേളിൽ ചില പൊടിയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചായപ്പൊടിയുടെ തരി ഇരിക്കുന്ന പോലെ ഈ കാപ്പിപ്പൊടി ചെറിയ തരിയൊക്കെ ഇരിക്കും. അതിനാണ് നമ്മൾ ഈ കോട്ടയം സൈഡിൽ പൊടിക്കാപ്പി എന്ന് പറയുന്നത്. നമ്മൾ പാലിൻ്റെ അകത്ത് ഈ കാപ്പിപ്പൊടി ഇട്ടുണ്ടാക്കുന്ന സാധനത്തിനാണ് പൊടിക്കാപ്പി എന്ന് പറയുന്നത്. പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ തിളച്ച് വരണം, എന്നാൽ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
നമ്മളിപ്പോൾ ഈ കാപ്പി അനത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരാഴ്ചയോളം ആയുള്ളൂ നമ്മളിത് കാപ്പിക്കുരു പറിച്ച് ഉണങ്ങി ഉറങ്ങി ഉണങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പം വീണ്ടും നമുക്ക് കണ്ടോ നമ്മുടെ കുക്ക് ചെയ്യുന്നതിൻ്റെ സൈഡിൽ തന്നെ കാപ്പി പൂത്ത് നിൽക്കുന്നു. ഇത് ഈ പൂ ഉണ്ടാകുമ്പോൾ നല്ല മണമാണ് ഇതിൻ്റെ, നമ്മുടെ മുല്ലപ്പൂ പൂക്കുന്ന പോലത്തെ മണമാണ്. ഇപ്പം നമ്മുടെ കാപ്പി വീണ്ടും പൂത്തു. ഈ റോബസ്റ്റ കാപ്പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, പെട്ടെന്ന് നമ്മുടെ കാപ്പിക്കുരു തീർന്ന് അന്നേരം തന്നെ അടുത്ത് വീണ്ടും പൂക്കും. അപ്പോൾ ഇത് എപ്പോഴും ഇത് കാ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ റോബസ്റ്റ കാപ്പിപ്പൊടി. ഇത് നമ്മുടെ ഇടുക്കി ഏരിയയിലാണ് ഈ കൂടുതലും ഈ കാപ്പിപ്പൊടി, ഈ കാപ്പിക്കുരു നമുക്ക് കിട്ടുന്നത്. നമ്മുടെ പറമ്പിലുണ്ടായ കാപ്പിക്കുരു പൊടിച്ചുണ്ടാക്കി കാപ്പി കുടിക്കുന്നത് കാപ്പിത്തോട്ടത്തിൽ വെച്ച് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് കാപ്പിത്തോട്ടത്തിലോട്ട് പോകാം. അപ്പോൾ ഈ കാപ്പി നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു തണലും ഒരു തണുപ്പും ഒക്കെയാണ് ഈ കാപ്പിത്തോട്ടത്തിന്. കാപ്പിത്തോട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനകത്തൊരു പത്ത് പതിനഞ്ച് ചോടുണ്ട്. പിന്നെ അളവിൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയതല്ല, ഇത് തന്നെ ഉണ്ടാക്കുന്ന കാപ്പി മരങ്ങളാണ്. ഇതെല്ലാം വീണ്ടും നമുക്ക് പൂത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടയംകാർക്ക് ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാം, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പല്ല് പോലും തേക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് കട്ടൻ അടിച്ചാൽ അവരുടെ കാര്യങ്ങൾ അന്നത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം കട്ടൻ കാപ്പി കുടിച്ചിട്ടില്ലാത്ത ആൾക്കാർ എൻ്റെ അറിവിൽ മറ്റുള്ള ഈ എറണാകുളത്തിനപ്പുറത്തുള്ള ജില്ലകളിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടേക്കുള്ളവർ ഈ കോട്ടയം ഭാഗത്തേക്ക് വരുമ്പോൾ ഈ കാപ്പിപ്പൊടി വാങ്ങിച്ചുകൊണ്ട് പോയി കുടിച്ച് നോക്കുക. ഇത് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കട്ടൻ ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ കാപ്പിക്കുരു പൊടിച്ചുണ്ടാക്കിയ കട്ടൻ കാപ്പി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, എന്നാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്. വാ, ഞങ്ങൾക്ക് രാവിലെ വൈകിട്ടും കട്ടൻ, ചായക്ക് മുമ്പ് ഒരു കട്ടൻ, അതൊരു പതിവാണ്. അപ്പോൾ എല്ലാവരും ഈ കാപ്പിപ്പൊടി കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒരു കട്ടൻ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കേണ്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.